وبركاته. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. لا إله إلا الله، لا إله إلا الله، لا إله إلا الله മുഹമ്മദുർ റസൂലുള്ളാഹ്. എല്ലാവരും കൂടെ ചൊല്ലുക. കിട്ടാത്തവർ ജവാബെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ജവാബെങ്കിലും കൂടെ ചൊല്ലാൻ ശ്രമിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള മുറാദുകളൊക്കെ ഇത് ചൊല്ലുമ്പോൾ മനസ്സിൽ വെക്കുക. എല്ലാ ഗുണങ്ങൾ നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. എല്ലാവരും ചൊല്ലണേ. കടം വീടി സന്തോഷിക്കുവാൻ, കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ, ഖൈറായ പാതയിൽ നീങ്ങുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ദിക്റും സ്വലാത്തും നിത്യമിൽ ചെയ്തേ ഖുശൂഉം സത്യമിൽ സത്തായ ഈമാനുള്ളതിൽ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. പ്രഷറും പ്രമേഹം ഷുഗറതും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിഫ തന്നു ദീർഘായുസ്സിനും ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും ബദരീങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. എല്ലാ ബലാഉം ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബറക്കത്തിനാൽ യമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ദണ്ണം വബാവ സൂര്യം മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ദാഹം മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
പ്രിയമുള്ളവരെ, നമ്മുടെ ക്ലാസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് അടിക്കുക, ഒരു മാഷാ അള്ളാ എങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് മറ്റുള്ളവരിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് യൂട്യൂബ് മറ്റുള്ള ആളുകളിലേക്ക് ഇത് റെക്കമെൻഡ് ചെയ്യുകയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്, മറ്റൊന്നും നിങ്ങൾ വിചാരിക്കരുത്. അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം, ഒന്നുമില്ലെങ്കിൽ ഒരു അൽഹംദുലില്ലാ എന്നെങ്കിലും പറയാം, നല്ല നിയ്യത്ത് വെച്ചിട്ട്. ശേഷം ഇതിൻ്റെ ലിങ്ക് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്, നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ഒക്കെ വാട്സാപ്പിലും മറ്റൊക്കെ ഇതിൻ്റെ ലിങ്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. മറക്കരുത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. live കഴിയുന്നത് വരെ നിങ്ങൾ പരിപൂർണമായി ഇതിലിരിക്കാൻ ശ്രമിക്കുക. അള്ളാഹു നിങ്ങൾക്കും എനിക്കും അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. മഴ പെയ്യുന്നുണ്ട് പുറത്ത്, പിന്നെ കറണ്ട് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് പോകുമോ എന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ live നമ്മൾ നിർത്തി വെക്കും. ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെയാണല്ലോ. ഇൻഷാ അള്ളാഹ് പിന്നീട് അവസരം കിട്ടുമ്പോൾ നമ്മൾ അഥവാ നാളെ live ഉണ്ടായിരിക്കും, തുടരും. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഇഖ്ലാസിനെ കുറിച്ചാണ്. നമ്മുടെ പ്രവർത്തനങ്ങളിലും പ്രത്യേകിച്ച് നമ്മുടെ ഇബാദത്തുകളിലൊക്കെ നമുക്ക് ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. എനിക്കും നിങ്ങൾക്കും ആദ്യമായി ഞാൻ എന്നെ ഉണർത്തുകയാണ്, പിന്നെ നിങ്ങളെ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയല്ല. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ മനസ്സാ വാച കർമ്മണ, അഥവാ മനസ്സുകൊണ്ടും നമ്മൾ പറയുന്ന വാക്കിലും നമ്മുടെ പ്രവൃത്തിയിലുമൊക്കെ സത്യസന്ധത ഉണ്ടായിരിക്കണമെന്നാണ്. അതിൽ കളങ്കമുണ്ടാവാൻ പാടില്ല. നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ വളരെയധികം സൂക്ഷ്മത പാലിക്കണമെന്നാണ് അതിൻ്റെ ചുരുക്കം. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ആത്മാർത്ഥതയോടു കൂടിയായിരിക്കണം നമ്മുടെ എല്ലാ പ്രവൃത്തികളും നമ്മുടെ ഇബാദത്തുകളുമൊക്കെ എന്നാണ് അതിൻ്റെ വിവക്ഷ. സത്യവിശ്വാസിയുടെ ഏതു കർമ്മവും ആത്മാർത്ഥതയോട് കൂടി മാത്രമേ ആകാൻ പാടുള്ളൂ എന്നാണ്. ഇഖ്ലാസ് ഇല്ലാത്ത എല്ലാ അമലുകളും അള്ളാഹു തള്ളും. നമ്മുടെ വാക്കാണെങ്കിലും പ്രവൃത്തിയാണെങ്കിലും നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും വിശുദ്ധ ഖുർആൻ പാരായണമാണെങ്കിലും സ്വദഖയാണെങ്കിലും ഹജ്ജാണെങ്കിലും ഉംറയാണെങ്കിലും നമുക്ക് ഈമാൻ എന്തായാലും വേണം. നമുക്ക് ആത്മാർത്ഥതയില്ലാതെ ഒരു പുറം മോടിക്ക് വേണ്ടി, ആളുകളെ പൊട്ടീസാക്കാൻ വേണ്ടിയിട്ട്, ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആളുകളുടെ ആക്ഷേപം ഭയന്നുകൊണ്ട്, അല്ലെങ്കിൽ വെറുതെ ഒരു ലക്ഷ്യവുമില്ലാതെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിനൊന്നും പ്രതിഫലം ലഭിക്കുകയില്ല. അതിനൊക്കെ ആ സമയവും ആ സമ്പത്തും നഷ്ടപ്പെടും എന്നല്ലാതെ അതിന് പൂർണ്ണമായ പ്രതിഫലം നമുക്ക് ലഭിക്കണമെങ്കിൽ അതിന് ഇഖ്ലാസ് അഥവാ ആത്മാർത്ഥത, നിഷ്കളങ്കത ഉണ്ടായിരിക്കണമെന്നാണ്. മഴ പുറത്ത് നല്ലോണം പെയ്യുന്നുണ്ട്, കറണ്ട് എപ്പോൾ പോകുമെന്ന് അറിയില്ല. അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞ് നമ്മൾ നിർത്തുകയാണ്. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറയുന്നു, വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാഅ വയുഖീമുസ്സലാത്ത വയുഅ്തുസ്സകാത്ത വദാലിക ദീനുൽ ഖയ്യിമ. വമാ ഉമിറു, ആ ജനങ്ങളോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല, ഇല്ലാ ലിയഅ്ബുദുല്ലാഹ, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ. മനുഷ്യരായ നമ്മളെ പടച്ചത് ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് അള്ളാഹു മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും നാം പടച്ചു വിട്ടത് നമ്മെ ആരാധിക്കാൻ വേണ്ടി മാത്രമാണ്. പല സ്ഥലങ്ങളിലും അള്ളാഹു ഇതേ ആശയം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് അള്ളാഹു ഇവിടെ നിർത്തിയില്ല. മുഖ്ലിസീന, മുഖ്ലിസീന ആത്മാർത്ഥതയോട് കൂടി ആരാധിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടി പോയാൽ പോരാ. ഞാനൊക്കെ ചെയ്യുന്നത് പോലെ നിങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടാവും. അള്ളാഹു എല്ലാത്തിനും തൗഫീഖ് നൽകട്ടെ നല്ല കാര്യങ്ങൾക്ക്. അപ്പം ഇബാദത്ത് എങ്ങനെയെങ്കിലും നിർവഹിച്ച് നമ്മളങ്ങ് കടമ നിർവഹിച്ചാൽ പോരാ, ഒരു നേർച്ചക്കടം കൂട്ടുന്നത് പോലെ ചെയ്താൽ പോരാ. മുഖ്ലിസീന ആത്മാർത്ഥതയോട് കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൽപ്പിക്കപ്പെട്ടത്. ലഹുദ്ദീൻ ഹുനഫാ, പിന്നെ എങ്ങനെയായിരിക്കണം? അടിപതറാതെ സത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ടായിരിക്കണം. ഒരു ചാഞ്ചാട്ടം നമ്മുടെ മനസ്സിൽ വരാൻ പാടില്ല. അതാണ് ഹനീഫ് എന്ന് പറഞ്ഞാൽ. ഹുനഫാ അതിൻ്റെ ജംആൻ, ബഹുവചനമാണ്. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിലാവട്ടെ, നമ്മുടെ വിശ്വാസ കർമ്മങ്ങളിലാവട്ടെ, നമ്മൾ അടിപതറാതെ നമ്മുടെ കാലുറച്ചുകൊണ്ട് എന്തൊക്കെ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും നമ്മെ തേടിയെത്തിയാലും അതൊക്കെ നേരിട്ട് അത് കാരണം പിന്തിരിയാതെ നിൽക്കുന്നതിനാണ് നമ്മൾ എന്തു പറയുന്നത്? ഹുനഫ എന്ന് പറയുന്നത്. ആ രീതിയിലായിരിക്കണം നമ്മുടെ ഇബാദത്തുകൾ ഉണ്ടാവേണ്ടത്. വയുഖീമുസ്സലാത്ത, നിസ്കാരം നിലനിർത്തുവാനുമാണ് അള്ളാഹു കൽപ്പിച്ചത്. എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ വക്ത് നിസ്കരിച്ചാൽ പോരാ, നമ്മളിൽ പലരും ചെയ്യുന്നത് പോലെ. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു സ്റ്റൈലായിരിക്കണം, ലൈഫ് സ്റ്റൈൽ എന്ന് നമ്മൾ പറയാറില്ലേ. അപ്പം അത് ജീവിതം നമ്മുടെ പിന്നെ ജീവിതത്തിൻ്റെ ഭാഗമായിരിക്കണം നിസ്കാരം എന്നത്. നിസ്കാരം നിലനിർത്തണം. വയുഅത്തു സക്കാ, നിർബന്ധദാനം, അതിനാണ് സക്കാത്ത് എന്ന് പറയാം. ഐച്ഛിക ദാനവും നിർബന്ധ ദാനവും ഉണ്ടല്ലോ. അപ്പോൾ സക്കാത്ത് കൊടുത്തു കൂട്ടുകയും വേണം. കച്ചവടത്തിൽ സക്കാത്തുണ്ട്, സ്വർണത്തിലും വെള്ളിയിലും സക്കാത്തുണ്ട്, മുന്തിരിയിലും ഈത്തപ്പഴത്തിലും സക്കാത്തുണ്ട്, ഹബൂബ് അഥവാ ധാന്യങ്ങളിൽ സക്കാത്തുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് ആവശ്യമെങ്കിൽ പിന്നീട് നമുക്ക് ക്ലാസ്സിൽ നമുക്ക് വരും. ഇപ്പോൾ അത്രമാത്രം പറയുന്നു. അത് കൊടുത്തു വീട്ടാനുമാണ് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നത്. വദാലിക ദീനുൽ ഖയ്യിമ, അതാണ് ഋജുവായ പാത, സ്ട്രൈറ്റ് പാത്ത്, നേരായ മാർഗം അതാണ് എന്ന് അള്ളാഹു അവൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പം അതുകൊണ്ട് നമ്മളെല്ലാവരും ചെയ്യുന്ന ഇബാദത്തുകൾ വളരെ കുറച്ചാണെങ്കിലും അതിൽ ആത്മാർത്ഥതയുണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ശ്രമിക്കുക. അള്ളാഹുവിന് വേണ്ടിയാണ്, അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചാണ് ഇത് ചെയ്യുന്നത് എന്ന നിയ്യത്ത് നമുക്കുണ്ടായിരിക്കണം. മറ്റു ഒരു പ്രലോഭനവും ഭീഷണിയും ഒന്നും ഇബാദത്തിൻ്റെ കാര്യങ്ങളിൽ നമ്മെ പിടികൂടാൻ പാടില്ല. എന്തൊരു പ്രലോഭനവും നമുക്കുണ്ടാവാൻ പാടില്ല. വേറെ എന്തെങ്കിലും ഓഫർ കണ്ടിട്ടോ, വേറെ ആരുടെയെങ്കിലും പിന്നെ ഭീഷണിക്ക് ഭയന്നിട്ടോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ മറ്റാരെ കൊണ്ടും ഞാനൊരു ഇബാദത്തുകാരനാണെന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടോ, അവൾ ഹജ്ജ് ചെയ്തിട്ടുണ്ട്, അവൾ ഉംറക്ക് പോയിട്ടുണ്ട് എന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടോ നമ്മൾ ഉംറക്കും ഹജ്ജിനും പോവാതിരിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ആരും പോകണ്ടെന്നല്ല, അങ്ങനെ ഒരു നിയ്യത്തുണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കുക. അള്ളാഹുവിൻ്റെ തൃപ്തിയും പ്രീതിയും മാത്രം കാക്ഷിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ അതും എന്ത് കാര്യവും നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടത് എന്നാണ് ഈ പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇബാദത്ത് ചെയ്താൽ മാത്രം പോരാ, അത് ഇഖ്ലാസോടുകൂടി ചെയ്യുമ്പോൾ മാത്രമാണ് കബൂലിയത്തുണ്ടാവുന്നത്, അള്ളാഹു സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് സാഹചര്യം വളരെ മോശമായതുകൊണ്ട് നമ്മൾ അല്പം dikr ചൊല്ലിയിട്ട് നമ്മൾ dua ചെയ്ത് പിരിയുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. യാ അല്ലാഹു യാ റഹ്മാൻ യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാൻ യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാൻ യാ റഹീം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹു അല്ലാഹു അല്ലാഹ്, അല്ലാഹു അല്ലാഹു അല്ലാഹ്, അല്ലാഹു അല്ലാഹു അല്ലാഹ്. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അസ്മാഉൽ ഹുസ്ന നമുക്ക് ഇൻഷാ അല്ലാഹ് ഓതിയിട്ട് dua ചെയ്യണം. ഇന്ന് സമയം പ്രതികൂലമായതുകൊണ്ടൊന്നും അത് ചൊല്ലുന്നില്ല. മഹാനരായ മഷ്ഹൂർ മുല്ലക്കോയ തങ്ങൾ വിനീതനായ എനിക്ക് അസ്മാഉൽ ഹുസ്ന ചൊല്ലാൻ വേണ്ടിയിട്ട് ഇജാസ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് ചൊല്ലുമ്പോൾ അതിൻ്റെ ഒരു ബറക്കത്ത് കൂടി ലഭിക്കും. അപ്പോൾ അത് ചൊല്ലിയാൽ കൂടുതൽ പ്രതിഫലം ലഭിക്കും. ഏതായാലും ഇപ്പം നമ്മൾ dua ചെയ്ത് പിരിയുന്നു. ആത്മാർത്ഥമായി എല്ലാവരും ആമീൻ പറയുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം.
وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم أوصل وبلغ مثل صواب ما قرأناه هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة روح نبينا وشفيعنا ومرشدنا ومنجينا محمد صلى الله عليه وسلم، وإلى حضرات إخوانه من الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين، وإلى حضرات من ماتوا منا يا ذا الجلال والإكرام، وإلى حضرات من ماتوا منا يا ذا الجلال والإكرام. اللهم زدهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم آنا فآنا يوما فيوما إلى يوم القيامة. اللهم بحقوقهم يسر عسيرنا وسهل أمورنا واشف أمراضنا وأد ديوننا واقض حاجاتنا يا قاضي الحاجات. طيب ثرانا وثراهم واجعل الجنة مأوانا ومأواهم بحقوق هؤلاء الشرفاء الكرماء المذكورين. റഹ്മാൻ റഹീമുമായ തമ്പുരാനെ, ഞങ്ങൾ ചൊല്ലിയതും പറഞ്ഞതും കേട്ടതും പഠിച്ചതും പഠിപ്പിച്ചതും ഒരു സ്വാലിഹായ അമലായി ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണം റഹ്മാനെ. അതിലെ പാകപ്പിഴവുകൾ നിന്റെ മഹ്ള ഫദൽ കൊണ്ട് നീ വിട്ടുപുറത്തു മാഫ് നൽകണേ റഹ്മാനെ. കടം കൊണ്ട് വലഞ്ഞവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട്, അത് വീട്ടാനുള്ള ഹലാലായ മാർഗങ്ങൾ എളുപ്പമാക്കി തരണം റഹ്മാനെ. ഞങ്ങളെ മക്കളെ ദുന്യാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന നല്ല മക്കളാക്കണം റഹ്മാനെ. ഒരുപാട് അസുഖങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ ഞങ്ങളെ കൂട്ടത്തിലും ബന്ധപ്പെട്ടവരിലുമുണ്ട്, അതെല്ലാം നീ പരിഹരിക്കണം റഹ്മാനെ. നിന്റെ പൂർണ്ണമായ ശിഫാ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. തലവേദന, കാലുവേദന, മുട്ടുവേദന, ഊരവേദന തുടങ്ങിയ പല്ലുവേദന, ചെവിവേദന, ഒരുപാട് വേദനകൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. എല്ലാ വേദനകൾക്കും ശാശ്വതമായ പരിഹാരം നൽകണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ വാഹനങ്ങൾ യാത്ര ചെയ്യുന്നവരാണ്, അപകടങ്ങൾ തൊട്ട് ഞങ്ങളെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. അവസാനം മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോട് കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. ഒരു വിഭാഗത്തെ സ്വർഗത്തിലേക്കും മറ്റൊരു ഭാഗത്തെ നരകത്തിലേക്കും പറഞ്ഞേക്കുമ്പോൾ സ്വർഗത്തിലേക്ക് പോകുന്ന ഭാഗ്യവാന്മാരിൽ സാധുക്കളായ ഞങ്ങളെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ മനസ്സിൽ സന്തോഷം കൊണ്ട് നിറക്കണേ റബ്ബേ. ഒരുപാട് ടെൻഷനുകൾ കൊണ്ട് ഞങ്ങളെ മനസ്സ് മൂടിയിരിക്കുകയാണ്. നിന്റെ സന്തോഷം, നിന്റെ തുമനീനത്ത്, നിന്റെ റാഹത്ത്, ഫറഹ്, സുറൂർ, സലാമത്ത് കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണേ റഹ്മാനേ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. ببركة صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
പ്രിയമുള്ള പ്രേക്ഷകരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. സംശയങ്ങൾ ചോദിക്കാം. ഫിഖ്ഹിപരമായ സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ള നല്ലൊരു അവസരമാണ്. ഖുർആൻ ഓതുന്നതിനെ കുറിച്ച്, തജ്വീദിനെ കുറിച്ചുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് എന്തും ചോദിക്കാം. ഇൻഷാ അള്ളാഹ് അതിൻ്റെ ഉത്തരം നൽകപ്പെടും. നല്ലൊരു അവസരമാണ്, നിങ്ങളത് പാഴാക്കരുത് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളൊരു പിന്നെ majlis എന്നുള്ളത് മാത്രമല്ല, ഇൻഷാ അള്ളാഹ് അസ്മാഉൽ ഹുസ്നയുടെ പുണ്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സമയം കിട്ടാത്തത് കൊണ്ട് ഇന്ന് നമ്മളത് മാറ്റിവെച്ചതാണ്. നാളെ മുതൽ നമുക്ക് അസ്മാഉൽ ഹുസ്ന ചൊല്ലുകയും അതിൻ്റെ ഓരോ വാക്കുകളും പിന്നെ അള്ളാഹു അർ റഹ്മാൻ, അതുപോലെ തന്നെ അതൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു. ഇനി അർ റഹീം എന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ വിശുദ്ധ നാമത്തിൻ്റെ പുണ്യം എന്താണെന്ന് ഇന്ന് അടുത്ത അതാണ് നമ്മൾ പറയേണ്ടത്. ഇൻഷാ അള്ളാഹ് നാളെ മുതൽ അത് പറയും. അത് ചൊല്ലിയാലുള്ള ഗുണങ്ങളൊക്കെ പറയും. നിങ്ങളെ പ്രയാസങ്ങൾ ഇൻഷാ അള്ളാഹ് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ സമീപിക്കാവുന്നതാണ്. എൻ്റെ നമ്പർ പിന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലുണ്ട്. അള്ളാഹു ഉസ്താദുമാരുടെ ഇജാസ കൊണ്ട്, അവരുടെ ഗുരുത്വ പൊരുത്തങ്ങൾ കൊണ്ട് അതിനുള്ള പരിഹാരം കാണാനുള്ള പിന്നെ അതിനുള്ള വിദ്യകൾ, അതിനുള്ള മാർഗങ്ങൾ നമ്മുടെ മശായിഖ്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. അള്ളാഹു എല്ലാം നൽകും നമുക്ക് ഖൈർ നൽകട്ടെ. പിന്നെ ഇത് നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ എത്തിക്കണമെന്ന് ഒരിക്കൽ കൂടി വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ചില ആളുകളൊക്കെ കമൻറ്റിലൂടെയും നേരിട്ടൊക്കെ എന്നോട് ഈ live കാണുന്ന ആളുകൾ പറയുന്നുണ്ട്, ഈ സമയം മാറ്റി രാത്രി 9 മണിക്കോ 9:30 മണിക്കൊക്കെ ആക്കിക്കൂടെ എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് നിങ്ങൾ ഇതിൽ രേഖപ്പെടുത്തണം. ഏത് ഈ സമയം തന്നെ നിലനിർത്തിയാൽ മതിയോ, അതാണോ സൗകര്യം, അതോ മറ്റു സമയത്തിലേക്ക് മാറേണ്ടതുണ്ടോ എന്ന് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പിന്നെ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.